സഭാപ്രസംഗി ഒന്ന് എട്ട്. മനുഷ്യൻ പറഞ്ഞാൽ തീരുകയില്ല, കണ്ടിട്ട് കണ്ണിന് തൃപ്തി വരുന്നില്ല, കേട്ടിട്ട് ചെവി നിറയുന്നതുമില്ല. ശലോമോൻ രാജാവിന് ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ സകലവും മായയെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചു. നിലനിൽക്കുന്നതായി ഒന്നുമില്ല. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും തൃപ്തി വരുന്നതുമില്ല. മനുഷ്യൻ ധാരാളം കാര്യങ്ങൾ കാണുന്നു, കേൾക്കുന്നു, പറയുന്നു. ഒന്നിനും ഒരു അന്ത്യമുണ്ടാകുന്നില്ല. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ഒന്നും തീരുന്നതുമില്ല. എന്നാൽ എത്ര കണ്ടാലും കേട്ടാലും പറഞ്ഞാലും തീരാത്ത ഒന്നാണ് ദൈവസ്നേഹം. ഓരോ ദിവസം കഴിയും തോറും അതിൽ കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോകുവാനാണ് ഒരു ദൈവ പൈതലിൻ്റെ ആഗ്രഹം ആയിരിക്കേണ്ടത്. ദൈവസ്നേഹത്തിൽ, ദൈവ സാന്നിധ്യത്തിൽ ഒരിക്കലും നമ്മൾ തൃപ്തിയുള്ളവരാകാതെ കൂടുതൽ കൂടുതൽ അതിനായി ആഗ്രഹിക്കുന്നവരായി മാറിയാൽ നമ്മുടെ ആത്മീയ ജീവിതം കൂടുതൽ ശക്തമായതായി മാറും. അതുകൊണ്ട് ഈ നാളുകൾ ഭൗതികമായി ഉള്ളതിൽ തൃപ്തിയുള്ളവരായി, എന്നാൽ ആത്മീയമായി കൂടുതൽ കൂടുതൽ വളരുവാൻ ആഗ്രഹിക്കുന്നവരായി നമുക്ക് മാറാം. മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത് എന്ന്. സാധാരണ ദാരിദ്ര്യമുള്ളവരെ നാം ഭാഗ്യവാന്മാരെന്ന് ഒരിക്കലും പറയാറില്ല. അത് വലിയ നിർഭാഗ്യമായിട്ടാണ് നാം കരുതുന്നത്. എന്നാൽ ആത്മീയ ജീവിതത്തിൽ ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ നാം ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ നാം ആ ദാരിദ്ര്യത്തെ മാറ്റുവാനായി കൂടുതൽ ശ്രമിക്കും. ആ ശ്രമം അതാണ് സ്വർഗരാജ്യത്തിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നത്. ആത്മാവിൽ സമ്പന്നരാണെന്ന് സ്വയം കരുതി നാം മടിപിടിച്ചാൽ പിശാച് തീർച്ചയായും അത് മുതലെടുക്കും. അതുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ദാരിദ്ര്യം മനസ്സിലാക്കി നമുക്ക് അതിൻ്റെ സമ്പന്നതയ്ക്കായി ശ്രമിക്കാം. ഭൗതികമായി ദൈവം തന്നതിലെല്ലാം തൃപ്തരായി ആത്മാവിൽ വളരുവാൻ കർത്താവിൻ്റെ കൈകളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. അങ്ങനെ സ്വർഗരാജ്യം നമുക്ക് ഉറപ്പിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾ ഭൗതികത്തിൽ തൃപ്തിയും ആത്മീയതയിൽ ദാരിദ്ര്യവും മനസ്സിലാക്കി അതിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.